ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും യോഗിതം ഡയറീസിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുട്ടികളൊക്കെ സ്കൂളിൽ പോയോ? അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളെ കുട്ടികളുടെ ലൈഫുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ലൈഫും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ദിനചര്യകളും നമ്മളുടെ പ്രവർത്തികളും എല്ലാം അവരുമായിട്ട് ഇടപഴകിയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഒരു സിംഗിൾ ലൈഫിലുണ്ടായിരുന്ന ആ ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് ഒരുപാട് മാറ്റങ്ങളാണ് കുട്ടികളുണ്ടായ ശേഷം വരുന്നത്. പക്ഷെ നമുക്കത് കുറേയൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് ടോട്ടലി നമ്മുടെ ലൈഫ് കുട്ടികളുണ്ടായി കഴിയുമ്പോൾ മാറുകയാണ്. ഞാൻ ശരിക്കും എൻ്റെ അമ്മേനെയൊക്കെ ഒരുപാട് സ്നേഹിച്ചു തുടങ്ങിയത് നമ്മൾ പ്രഗ്നൻ്റ് ആയ ശേഷമാണ്. അല്ല, ആ സമയം തൊട്ടാണ് നമുക്ക് അവരുടെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ സാധിച്ചത്. അതിനു മുമ്പ് നമ്മളൊരു കടമ പോലെ അമ്മ മക്കൾ അങ്ങനെ നമ്മളങ്ങ് പോകുന്നു എന്നാണ് വിചാരിച്ചത്. അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ അച്ഛൻ അമ്മ എന്ന രീതിയിൽ നമുക്ക് ആ ഒരു ഇഷ്ടം അവരോടുണ്ട്. പക്ഷേ അവർ ശരിക്കും നമ്മളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങുന്നത് നമുക്ക് കുട്ടികളുണ്ടായ ശേഷമാണ്. എത്രത്തോളം കരുതലോടെയാണ് അവർ നമ്മളെ നോക്കുന്നതെന്നും അവരുടെ ആഴത്തിലുള്ള സ്നേഹത്തിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കുന്നത് നമുക്ക് കുട്ടികളുണ്ടായ ശേഷമാണ്. പക്ഷേ പലപ്പോഴും അവർ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ ഒരു ജീവിതം നമുക്ക് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാൻ ഇന്നത്തെ പാരൻസിന് കഴിയുന്നില്ല. കാര്യം നമ്മളനുഭവിച്ചപ്പോൾ നമുക്ക് കിട്ടിയിരുന്ന കുറേ നോകളുണ്ട്. അതായത് നമ്മൾ നമുക്കെല്ലാം സാധിച്ചു കിട്ടിയിരുന്നില്ല. നമ്മളോട് നമ്മൾ നമ്മളൊരു കുറവില്ലാതെയാണ് വളർത്തിയത്. എന്നാൽ പോലും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരേപോലെ സാധിച്ചു കിട്ടുന്നൊരവസ്ഥയിലുമായിരുന്നില്ല നമ്മൾ വളർന്നത്. ഇപ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട തരംതിരിവാണ് ninety kid two K kid എന്ന്. നയൻറ്റി കിഡിന് സംഭവിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, കുറേ ആവലാതികളൊന്നും ഇവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഇവരും നമ്മളും തമ്മിൽ. അത് ശരിക്കും ഒരു വർഷത്തിൻ്റെ താരതമ്യത്തിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്. എന്ന് വെച്ചാൽ ടു കെ ടു തൗസൻഡിന് ശേഷം ജനിച്ചിട്ടും നയൻറ്റി കിഡിനെ പോലെ ജീവിക്കുന്ന ഒരുപാട് കുട്ടികളെ നമുക്കറിയാം. അതൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ സാഹചര്യങ്ങളും ഓരോ പാരൻസിൻ്റെ റെസ്പോൺസുമാണ്. പിന്നെ ജനറലി നമ്മളങ്ങനെ കമ്പയർ ചെയ്ത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണ്, നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടിയിരുന്നില്ല. നമ്മുടെ നമുക്കിപ്പോൾ അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് നമ്മളൊരു കാര്യമൊക്കെ പറയുമ്പോൾ വീട്ടിലെ സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ അമ്മമാർ നമ്മളോട് ഷെയർ ചെയ്യും. പറ്റുന്നത് സാധിച്ചു തരും, പക്ഷേ എപ്പോഴും അത് പറ്റില്ല എന്ന് നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് അങ്ങനെയുള്ളൊരു സാഹചര്യമല്ല. അവരാഗ്രഹിക്കുന്നത് എന്തും കയ്യിൽ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മളാണെങ്കിലും എങ്ങ എങ്ങനെയൊക്കെ അവരെ മികച്ചതാക്കാമെന്ന രീതിയിൽ അവരെ ഏറ്റവും നല്ല സ്കൂളിലാക്കണം, ഏറ്റവും എല്ലാത്തിലും ഏറ്റവും ബെസ്റ്റ് അവർക്ക് കിട്ടണമെന്നും പറഞ്ഞാണ് ഇന്നത്തെ ഓരോ പാരൻസും നടക്കുന്നത്. ഇന്നിപ്പോൾ ഈ ട്വൻറ്റി ട്വൻറ്റിയിലെ കുട്ടികൾ വളർന്നു വരുമ്പോൾ എങ്ങനെയായിത്തീരുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു ഒരു ഇപ്പം എന്റെ മോനെയൊക്കെ ആണെങ്കിലും അവരോട് ചെറുതായിട്ട് നമ്മൾ നോ പറയുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മളങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും നമ്മളെല്ലാം സാധിച്ചു കൊടുത്ത് ഒരിക്കലും അവരെ വളർത്തരുത്. നമുക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും, എത്ര നിലയിൽ എത്ര നല്ല സ്കൂളിൽ അവർക്ക് പഠിക്കാൻ പറ്റിയാലും, ഈ ചുറ്റുമുള്ള സമൂഹത്തിലുള്ള അവസ്ഥകളെയും നമ്മുടെ അച്ഛനും അമ്മയും നമ്മളൊക്കെ എങ്ങനെയാണ് ജീവിച്ചതെന്നും കൂടി മനസ്സിലാക്കാതെ അവർ വളർന്നു വരുമ്പോൾ അവരെ അവർക്ക് എന്ത് മൂല്യമാണ് ഉണ്ടാകുന്നത്? നമ്മളപ്പോൾ മികച്ചതാക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം അവർക്ക് നല്ലൊരു രീതിയിൽ ജീവിതം പഠിപ്പിച്ചു കൊടുക്കാനും ഓരോ പാരൻസും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതിന് പട്ടിണിക്കിടണം അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ ഓരോ പാരൻസും അവരോട് നൽ സംസാരിക്കുന്ന സമയത്ത് നമ്മളനുഭവിച്ചു, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് അവർക്ക് ഓരോ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുമ്പോഴും നമ്മളെന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്നും ഓരോ പൈസയും അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് കൂടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർ പറയുമ്പോഴെല്ലാം സാധിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ അടിച്ചു കിട്ടുന്ന ഒരു മെഷീനെ പോലെ ആയിരിക്കും അവർ നമ്മളെ കാണുന്നത്. പിന്നീടൊരു കാലത്ത് ആ ഒരു ആത്മാർത്ഥത അവർക്ക് നമ്മളുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ. നമ്മൾ കൊടുക്കാതായി കഴിയുമ്പോൾ നമ്മളോട് സ്നേഹം കുറഞ്ഞു തുടങ്ങും. പക്ഷെ അങ്ങനെയല്ല, നമ്മളത് കുട്ടിയുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളതൊക്കെ കൂടെ കൂടുതൽ കൂടുതൽ പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കുറച്ച് വലുതായി കഴിയുമ്പോൾ ഓരോ ഉത്തരവാദിത്തങ്ങൾ അവരെ കൊടുത്ത് വളർത്തുക. അപ്പോൾ മാത്രമേ അവർക്ക് നല്ലൊരു നമുക്ക് നമ്മുടെ അടുത്ത ജനറേഷനെ ഏറ്റവും ബെസ്റ്റാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു ഞാനത് സ്റ്റോ എനിക്ക് ശരിക്കും കുട്ടികൾ ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു സ്റ്റോറി കേട്ടതാണ്. ഇങ്ങനെ ഒരു കർഷകൻ ദൈവത്തോട് പറയുകയാണ്, ഇപ്പോൾ ഇങ്ങനെ നെല്ലും മഴയും ചൂടും വെയിലൊക്കെ നിനക്ക് തരുന്നതിനേക്കാൾ ഈസിയായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. നീ ഭഗവാനോട് പറയുകയാണ്, അപ്പോൾ നീ തരുന്നത് ശരിയല്ല, എന്നുവെച്ചാൽ എപ്പോഴും ഒരേപോലെയൊന്നും തരുന്നില്ല, എന്റെ വിളകൾക്ക് അത് ഭയങ്കര ദോഷം ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു പവർ നീ എനിക്ക് താ, അപ്പം ഞാൻ നല്ല എങ്ങനെ ഈ വിളവുണ്ടാക്കണമെന്ന് കാണിച്ചു തരാമെന്ന് പറയും. ദൈവം കർഷകനോട് പറയും, ശരി ഞാൻ നിനക്ക് തരാം, എന്റെ കഴിവ് ഞാൻ നിനക്ക് തരാം. എപ്പോൾ മഴ പെയ്യിക്കണമെന്നും എപ്പോൾ വെയിൽ വരുന്ന വരണമെന്നും എപ്പോൾ ചൂട് വരണമെന്നും മഞ്ഞ് വരണമെന്നൊക്കെ ഉള്ളൊരു കഴിവ് നീ എടുത്തോ, അപ്പം എന്നിട്ട് നീ വിള ഉണ്ടാക്കിക്കോളെന്ന് പറഞ്ഞു. എന്നിട്ട് ദൈവം ആ പവർ ഈ കൃഷിക്കാരന് കൊടുക്കുകയാണ്. കൃഷിക്കാരൻ അപ്പം അതുപോലെ തന്നെ അയാൾ പാടത്ത് നെല്ല് വിതച്ചു. മഴ വരേണ്ട സമയത്ത് മഴ വരുത്തി, വെയിൽ വരേണ്ട സമയത്ത് വെയിൽ വരുത്തി, എല്ലാ ആവശ്യത്തിന് എല്ലാം പാകത്തിന് എല്ലാം പാകത്തിന് കൊടുത്ത് വയലൊക്കെ വിള എല്ലാം നെല്ലൊക്കെ വിളഞ്ഞ് മൊത്തം സ്വർണ്ണക്കതിരായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദൈവം വന്നു. ദൈവം വന്നപ്പോൾ എങ്ങനെയുണ്ട് നിനക്ക് പവറൊക്കെ കിട്ടിയിട്ട് എല്ലാം റെഡിയാക്കിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എല്ലാം റെഡിയായി, ദൈവം നോക്ക് എല്ലാം നല്ലപോലെ വിളഞ്ഞിരിക്കുന്നു, അപ്പം എനിക്ക് ആ പവർ തന്നോണ്ട് ഗുണം ഉണ്ടായില്ലേ എന്ന് ചോദിച്ചു. അവൻ ആ ശരി, ഏതോ ഒരു നെല്ലെടുത്ത് പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞു. നെല്ലെടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ നെല്ലില്ല, നെല്ലിന്റെ ഉള്ളിൽ ഇതില്ല, അരിയില്ല, അതായത് പതിരാണ്, കതിരില്ല, പതിരാണ്.
അപ്പം ദൈവം ചോദിച്ചു, എന്താണ് ഞാൻ എല്ലാം കൃത്യം കൃത്യം കൊടുത്ത് വളർത്തിയതാണ്, പിന്നെ എന്താണ് ഈ നെല്ല് മുഴുവൻ പതിരായി പോയതെന്ന്? അപ്പം ദൈവം പറയുന്നൊരു മറുപടിയുണ്ട്. അതായത് എല്ലാം കൃത്യം കൃത്യം കൊടുത്ത് വളർത്തിയ വിളവുണ്ടാവും, പക്ഷെ അത് പതിരായി പോകുമെന്ന്. അതായത് നമ്മുടെ അതായത് പ്രതിസന്ധികൾ സൃഷ്ടിക്കണം. പ്രതിസന്ധികൾ സൃഷ്ടിച്ചാൽ മാത്രമേ അതിന് ജീ അതിനെ അതിജീവിച്ചുണ്ടാകുന്നൊരു വിളവുണ്ട്. അതിനുണ്ടാകുന്നൊരു ശക്തി ഒരിക്കലും വേണ്ടത് കൃത്യം കൃത്യം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിളവിനുണ്ടാകില്ലെന്ന്. നല്ലതുപോലെ മഴ പെയ്യിക്കുമ്പോൾ മഴയിൽ പിടിച്ചു നിൽക്കാൻ ആ ചെടി പഠിക്കും. വെയിൽ വരുമ്പോൾ ചൂടിൽ പിടിച്ചു നിൽക്കാനും മഞ്ഞിൻ്റെ സമയത്ത് അതിനെ അതിജീവിക്കാനും ഒക്കെ പഠിച്ച് കൃ അതിനെ അതിജീവിച്ചുണ്ടാകുന്നൊരു വിളവുണ്ട്. അത് ചിലപ്പം ഒരുപാട് പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് കിട്ടുന്ന വിളവ് അത് വലുതാണെന്ന്. അതാണ് നമ്മുടെ കുട്ടികൾക്കും. നമ്മളെല്ലാം കൃത്യം കൃത്യം കൊടുത്ത് വളർത്തി അവരൊരു ആഗ്രഹമില്ലാത്ത കുഞ്ഞുങ്ങളായി പോകും. ഭാവിയിൽ എവിടെ എത്തിച്ചേരണമെന്നും എങ്ങനെ എത്തിച്ചേരണമെന്ന് അറിയാതെ വളരുമ്പോഴാണ് ലഹരിയും കൊണ്ട് വരുമ്പോൾ അതിനടിമയായി പോകുന്നത്. അതായത് അവർക്ക് ലക്ഷ്യങ്ങളില്ല, ഒന്നുമില്ല. പാരൻസ് എങ്ങനെയാണ് എന്നെ വളർത്തുന്നതെന്ന് അറിയില്ല. അതില്ലാത്തടത്തോളം അവരോട് റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇതൊന്നുമില്ലാതെ വളരുന്ന കുഞ്ഞുങ്ങളാണ് കൂടുതലും ഈ ലഹരിക്കൊക്കെ അടിമയായി പോകുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമയാകാനും അതൊരു കാരണം തന്നെയാണ്. അതായത് ഒരു ജീവിത ലക്ഷ്യവുമില്ല, ജീവിതം എന്താണെന്നറിയില്ല. അവർക്ക് എൻജോയ്മെൻറ്റ് മൈൻഡിലാണ് അവർ പോകുന്നത്. എൻജോയ് ചെയ്യണം നമ്മൾ ആ ഒരു കാലഘട്ടത്തിലെ പോലെ നമ്മളെല്ലാം കുടുംബത്തിന് വേണ്ടി ത്യജിച്ചങ്ങനെ ഒന്നുമില്ലാതായി പോകുന്നവരുണ്ട്. അങ്ങനെയല്ല, എൻജോയ് ചെയ്യണം. പക്ഷെ അതേസമയം എന്താണ് ഈ ജീവിതത്തിലുള്ള കുറേ പരിധികളും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും എന്താണ് യഥാർത്ഥ സന്തോഷമെന്നും, അതായത് ലഹരി വലിക്കുമ്പോൾ കിട്ടുന്നതും കൂട്ടുകാരോട് അടിച്ചു പൊളിച്ച് കൂത്താടി നടക്കുമ്പോൾ കിട്ടുന്ന സന്തോഷത്തേക്കാൾ കുടുംബത്തിൻ്റെ ഒരു സന്തോഷവും പഠിച്ചൊരു നിലയിലെത്തുമ്പോഴുള്ള സന്തോഷവും, അങ്ങനെ നല്ലൊരു ലക്ഷ്യത്തിലേക്ക് അവരെ എത്തിക്കാൻ സാധിക്കണം. അത് ശരിക്കും ഒരു നമ്മൾ ടീനേജ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല പിള്ളേർ. എന്നുവെച്ചാൽ അവർക്ക് അവരുടേതായ കുറേ കുറേ ചിന്തകൾ ആ സമയത്ത് വന്നു പോകും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കുഞ്ഞു കുട്ടികളെ അങ്ങനെയല്ല, നമുക്ക് പറഞ്ഞ് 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 അവരെ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാൻ സാധിക്കും. അത് നമുക്ക് തുടക്കത്തിൽ അതിന് സാധിച്ചാൽ പിന്നീട് അവർ എവിടെയൊക്കെ ചെന്നാലും അവർ ഏറ്റവും ബെസ്റ്റായിട്ട് അവർ വളരും. നമ്മളത് പാരൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് കുട്ടികളെ നമ്മൾ അത്യാവശ്യം നമ്മുടെ ജീവിതം കൂടി പഠിപ്പിച്ച് വേണം വളർത്താൻ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവാം, പൈസ ഇല്ലാതിരിക്കാം. ഇത് ഇപ്പം ഇല്ലാത്തടത്തൊക്കെ ഞാൻ കാണാറുണ്ട്, കടം മേടിച്ചാണെങ്കിലും മക്കളുടെ കാര്യങ്ങൾ നടത്തുന്നത്. അതായത് അവർക്ക് ചില സ്കൂ സാധാരണക്കാരായ ആൾക്കാർ അവർക്ക് അവർക്ക് ഉദ്ദേശിക്കുന്നതിലും അപ്പുറമുള്ള വലിയ സി ബി എസ് ഇ സ്കൂളുകളിലൊക്കെ കൊണ്ട് ചേർത്തിട്ട് അവിടെ ഫീസ് അടക്കാൻ ബുദ്ധിമുട്ടി അതിൻ്റെ പേരിൽ പിന്നീട് കടം കയറി കയറി കയറി, അതായത് കുട്ടിയുടെ വിദ്യാഭ്യാസം മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസം വേണം, എല്ലാം വേണം, പക്ഷേ എല്ലാം അത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ അത് അവർക്കൊരു പ്രയോജനമുള്ളൂ.
നമ്മുടെ സാമ്പത്തികാവസ്ഥയും എല്ലാം അറിഞ്ഞ് വളരുമ്പോഴേ അവർ നല്ലൊരു വ്യക്തിയായി തീരൂ. വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഉയർന്ന് ഒരു ഒരു നിലയിലെത്തിയ അവരാരുമില്ല. ജീവിതം കൂടി പഠിച്ച് അതിനു അതിനോടൊപ്പം വളർന്നാലേ അവർക്ക് നല്ലൊരു വിളവ് നമുക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കൂ. നല്ല കുട്ടികളായിട്ട് അവൾ അവർ വളരണമെന്നതാണ് ഓരോ പാരൻസിൻ്റെയും ആഗ്രഹം. അപ്പം അങ്ങനെ അവരെ വളർത്തിയെടുക്കാൻ നമ്മൾ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുക്കുന്നതിനോടൊപ്പം ജീവിതത്തിൽ കുറച്ച് മൂല്യങ്ങൾ കൂടെ കൊടുത്ത് വളർത്താൻ ശ്രമിക്കുക. ഇപ്പോൾ വീട്ടിലൊരു മുതിർന്നവരുണ്ട്, നമ്മളൊരു ഫു ഒരു ഫുഡ് പാക്കറ്റ് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരികയാണ്. പെട്ട ആദ്യം അധികം കുട്ടികളുടെ വിചാരം ഇത് ഇവർക്ക് മാത്രം മേടിക്കുകയെന്ന്. നമ്മൾ പറഞ്ഞ് ഇൻസ്ട്രക്ട് ചെയ്താൽ മാത്രമേ അവർ ആ മുതിർന്നവർക്ക് കൊടുക്കുകയുള്ളൂ. നമ്മൾ പറയണം, ആദ്യം തന്നെ പറയണം അപ്പൂപ്പനും അമ്മൂമ്മക്കൊക്കെ കൂടെ കൊടുത്തിട്ട് കഴിക്കാൻ. നമ്മളങ്ങനെ പറഞ്ഞ് അവരത് പിന്നീട് അവരത് ശീലിച്ച് അത് ചെയ്യും. അതുകൂടെ വീട്ടിലേക്ക് പുതിയൊരാൾ ആരെങ്കിലും കടന്നു വരുമ്പോൾ ഇത് മൊബൈലിൽ കളിച്ചുകൊണ്ടോ ടി വി കണ്ടോ ഇരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അത് ഓഫ് ചെയ്ത് അവരെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിപ്പിക്കുക. അവരോട് സംസാരിക്കാനും അവരെന്താണ് പറയുന്നതെന്നൊക്കെ നോക്കാൻ. ചില കുട്ടികളുണ്ട്, നമ്മൾ അകത്തേക്ക് ആരെങ്കിലും കയറി ചെല്ലുമ്പോൾ അവർ മൊബൈലുമായിട്ട് അവരുടെ മുറിയിലേക്ക് പോകും. അങ്ങനെയല്ല, വരുന്നവരോടൊക്കെ സംസാരിക്കാനും മറ്റുള്ളവരോട് ഇടപഴകാനും, ഇപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോയാലും മറ്റുള്ളവരോട് ഇടപഴകാനും, ഒരു കുട്ടിയാണെന്ന രീതിയിൽ മാറ്റി നിർത്താതെ മറ്റുള്ളവരോട് സംസാരിക്കാനും ഓരോരോ കാര്യങ്ങളിൽ അവരെ ഇടപെടുത്താനും നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അവർ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും. പിന്നീട് നമ്മളുള്ളപ്പോഴും നമ്മളില്ലാത്തപ്പോഴും വീട്ടിൽ നമ്മളില്ലാത്തപ്പോഴും ഒരാൾ വന്നാലും അവർ ഏറ്റവും മാന്യമായിട്ട് അവരോട് പെരുമാറുകയും എന്താണ് അവർക്ക് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മളെല്ലാം നമ്മുടെ കൂടെ നിർത്തി കാണിച്ചു കൊടുക്കണം. നമ്മളൊരു കടയിലോ എവിടെയൊക്കെ സ്കൂളിലോ എവിടെയൊക്കെ പോകുമ്പോഴും ഇവരെ കൂടെ കൊണ്ടുപോകണം. എനിക്കൊരു ചേച്ചി, പരിചയമുള്ള ചേച്ചിയുണ്ട്. ആ ചേച്ചി ബാങ്കിലൊക്കെ പോയാലും എവിടെ പോയാലും കുട്ടിയെ കൂടി കൊണ്ടുപോയി അവനെ കൊണ്ട് എല്ലാം ഫില്ല് ചെയ്യിക്കും, അത് കൊടുപ്പിക്കും. ചേച്ചിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, എല്ലാം അവനെ കൊണ്ട് ചെയ്യിക്കും. പോകുന്നിടത്തൊക്കെ എന്താണെങ്കിലും ചേച്ചി അവിടെ നിന്ന് അവനെ കൊണ്ട് ചെയ്യിക്കും. ഒരു പത്ത് വയസ്സിന് മുമ്പേ തന്നെ അങ്ങനെ ശീലിച്ച് ശീലിച്ച് ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സായപ്പോൾ കുട്ടിയെല്ലാം പരിശീലിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുട്ടിയെ നമുക്ക് ചുറ്റുമുള്ള ജീവിതം കൂടി നമ്മളെപ്പോഴും പഠിപ്പിക്കുക. നമ്മൾക്ക് ആവുന്ന രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ പഠിപ്പിക്കുക. അതുപോലെ തന്നെ ജീവിതവും പഠിപ്പിക്കുക. ചുറ്റുമുള്ള സമൂഹത്തിൽ അവനെ എങ്ങനെ ഇടപഴകണമെന്ന് കൂടെ പഠിക്കുക. നമ്മുടെ ഈ ജീവിതത്തിൻ്റെ ഒരു മൂല്യം കൂടെ പറഞ്ഞു കൊടുക്കുക. നമുക്ക് ദൈവം തന്നെ ഒരു വരദാനമാണ്. അപ്പം അത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുക. അങ്ങനെ മുന്നോട്ട് പോകാനും നല്ലൊരു വിജയത്തിലേക്ക് അവനെ എത്തിക്കാനും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും അത് നേടാനുള്ള ഒരു ദൃഢനിശ്ചയം അവൻ്റെ മനസ്സിലുണ്ടാക്കിയെടുക്കുക. അപ്പോഴാണ് നമ്മൾ പാരൻസ് എന്ന രീതിയിൽ വിജയിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവർ അവർക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എപ്പോഴും ആ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുന്നതിനോടൊപ്പം നല്ലത് അവർക്ക് പറഞ്ഞു കൊടുക്കുക. സമൂഹത്തിൽ നല്ലത് പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ, നമ്മളത് പ്രവർത്തിക്കുക കൂടെ വേണം. നമ്മളത് പ്രവർത്തിച്ചാലേ അവരത് ചെയ്യുള്ളൂ.
അതായത് പറഞ്ഞ് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. നമ്മളെന്ത് കാണിച്ചു കൊടുക്കുന്നോ അവരത് ചെയ്യും. അങ്ങനെ അവരെ ഒരു നല്ല തലമുറയെ നമ്മളുണ്ടാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു നല്ല ജനറേഷൻ നമ്മുടെ നാട്ടിലുണ്ടാവുകയും നാളെ ഒരു നല്ല ലോകം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുകയും ചെയ്യും. Okay, bye.